Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ റെഡി സ്റ്റോക്കിൽ വരുന്ന അടിപൊളി ആലിയക്കട്ട് കുർത്തീസിന്റെ കളക്ഷൻസ് ആട്ടോ. അതും എന്താ പറയാ, ഹോൾസെയിൽ റേറ്റിലും താഴെയുള്ളൊരു റേറ്റിലാണ് നമ്മൾ ഈ ആലിയക്കട്ട് കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്നതാണ്. നല്ലൊരു സ്കൈ ബ്ലൂ കളറാണ്. ഹാൻഡ് വർക്ക് കൊടുത്തതും പ്ലെയിൻ ആലിയക്കട്ട് കുർത്തിയല്ല, ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് ചെയ്തിരിക്കുന്ന ആലിയക്കട്ട് കുർത്തി കേട്ടോ. അതാ ഇങ്ങനെയാണ് വരുന്നത്. ലേസ് വർക്ക് ഒന്നും അല്ല കേട്ടോ, നമ്മൾ നല്ല രീതിയിൽ തന്നെ ബീഡ്സ് യൂസ് ചെയ്ത് തന്നെയാണ് ഈ ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ദാ ഇതേപോലെ പ്ലേറ്റ് ഇട്ടെടുത്തിരിക്കുന്ന അടിപൊളി നല്ല ഫ്ലെയർഡ് ആയിട്ട്, ഒന്നോ രണ്ടോ ഞുറുവൊന്നുമല്ല, നല്ല ഫ്ലെയർഡ് ആയിട്ട് വരുന്ന അടിപൊളി ആലിയക്കെട്ട് കുർത്തിയാണ്. ജോർജറ്റ് ആണ്, ഫോക്സ് ജോർജറ്റ് ആട്ടോ മെറ്റീരിയൽ വരുമ്പോഴേ. ഇതേപോലാണ് ഇതിന്റെ ആ ഒരു വർക്കിന്റെ ക്ലോസർ വരുന്നത്. ഫസ്റ്റ് വൺ കളർ വരുന്നത് ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. ലൈറ്റ് സ്കൈ ബ്ലൂ കളറാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വരുന്നത് ക്രേപ്പ് ആണ്. കുർത്തിയുടെ സെയിം ലെങ്തിൽ തന്നെ ലൈനിങ്ങും വരുന്നുണ്ട്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാട്ടോ സ്ലീവ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇങ്ങനെയാണ്. എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസസ് വരെ സൈസസ് അവൈലബിൾ ആണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഓൾ കേരള ഫ്രീ ഷിപ്പിംഗിലാണ് ഈ ഒരു അടിപൊളി ആലിയക്കെട്ട് കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം ആലിയക്കെട്ട് കുർത്തീസിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാം. നമ്മൾ റെഡി സ്റ്റോക്കിൽ, അതായത് ഇന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഐറ്റം ഇന്ന് സിക്സ് ഓ ക്ലോക്കിന് മുമ്പായിട്ട് ഇവിടുന്ന് ഡെസ്പാച്ച് ആകുന്നതായിരിക്കും. അതിനുശേഷം സിക്സ് ഓ ക്ലോക്കിന് ശേഷം നിങ്ങൾ ഓർഡർ എടുക്കുന്നത് നാളെ സിക്സ് ഓ ക്ലോക്കിന്, അങ്ങനെ ഒരു ഫൈവ് ഡേയ്സ്, മാക്സിമം ഫൈവ് ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കൈകളിൽ എത്തുന്നതായിരിക്കും. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു റാണി പിങ്ക് കളറാട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന അടിപൊളി ഒരു ആലിയക്കെട്ട് കുർത്തിയാട്ടോ. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ഈ ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഉറപ്പായിട്ട് എനിക്ക് പറയാൻ പറ്റും, കേരളത്തിൽ ഒരിടത്തും നിങ്ങൾക്ക് ഇത്രയും ഹാൻഡ് വർക്ക് ചെയ്ത ആലിയക്കെട്ട് കുർത്തി മറ്റൊരിടത്തും നിങ്ങൾക്ക് ലഭിക്കത്തില്ല കേട്ടോ. നമുക്ക് അത്രയ്ക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും. നമ്മുടെ വർക്കിലും സ്റ്റിച്ചിങ്ങിലും മെറ്റീരിയലും എല്ലാം പക്ക ഗ്യാരണ്ടിയോട് കൂടി കേട്ടോ നമ്മൾ തരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ പ്രോഡക്റ്റ് ആയതുകൊണ്ട് ക്വാളിറ്റി ഇല്ലാത്ത പ്രോഡക്റ്റ് ആണെന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. കയ്യിൽ കിട്ടിയവർക്കറിയാം, ആദ്യമായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് വേണ്ടി പറയുവാണ്. പക്ക ഗ്യാരണ്ടിയോട് കൂടിയാണ് ഞങ്ങൾ ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് ലൈനിങ് വരുമ്പോൾ, ഇതാ ഇങ്ങനെയാണ് സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിൽ ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. പ്രൈസ് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു മസ്റ്റാർഡ് യെല്ലോ കളറാട്ടോ. ക്ലോസർ കാണിക്കാം വർക്കിന്റെ.
ഈ ഒരു രീതിയിലാട്ടോ വർക്കിന്റെ ക്ലോസർ വരുന്നത്. നമുക്ക് കല്യാണവുമായിട്ടനുബന്ധിച്ച് മെഹന്തി ഫംഗ്ഷനൊക്കെ ഇത്രയും ചെറിയ പ്രൈസിൽ അടിപൊളിയായിട്ട് തിളങ്ങാൻ പറ്റുന്ന ഒരു യെല്ലോ കളർ കുർത്തിയാട്ടോ. ഇത് കണ്ടോ, നല്ല രീതിയിലുള്ള പ്ലീറ്റ് നോക്കി നിങ്ങൾ. ഈ ഒരു സൈഡ് മുതൽ തന്നെ ഇതിന്റെ പ്ലീറ്റ് വരുന്നുണ്ട്. ആ സെന്ററിൽ ഒരു രണ്ടോ മൂന്നോ പ്ലീറ്റ് കൊടുത്തിട്ട് ത്രീ ഡബിൾ നയൻ എന്ന് പറയുമല്ല, വീണ്ടും വീണ്ടും പറയുന്നത് എനിക്കറിയാം, നമ്മളിത് പർച്ചേസ് ചെയ്യുന്നവർക്കറിയാം. First time first time video കാണുന്നവർക്ക് വേണ്ടിയാട്ടോ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. ഇതാ ക്രേപ്പാണ് ലൈനിങ് വരുന്നത്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇതാ ഇതേപോലാണ്. Only three double nine. Next നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു മെഹന്തി ഗ്രീൻ കളറാട്ടോ. ഞാനതിന്റെ വർക്കിന്റെ ക്ലോസർ കാണിക്കാം. ഇതാ കണ്ടോ, ഇതേപോലെ ഗോൾഡൻ കട്ട് ബീഡും സിൽവർ കട്ട് ബീ കട്ട് ബീഡും അതുപോലെ തന്നെ കണ്ടോ ഗോൾഡൻ ഷുഗർ ബീഡും യൂസ് ചെയ്ത് നല്ല ഹെവി ആയിട്ട്, ഇത്രയല്ല ദാ ഈ ഒരു യോക്ക് കംപ്ലീറ്റ് ആയിട്ട് കാണിക്കാം കേട്ടോ. ദാ ഇങ്ങനെയാണ് ഇതിന്റെ ആ ഒരു ഹാൻഡ് വർക്ക് വരുന്നത്. എന്നിട്ട് സ്പ്രെഡിങ് രീതിയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മെഹന്തി ഗ്രീൻ കളറാട്ടോ. പ്ലീറ്റ് ആണെങ്കിലും ദാ ഈ ഒരു ഭാഗത്തും ദാ ഫുള്ളായിട്ട് പ്ലീറ്റ് വരുന്നുണ്ട്. ലൈനിങ് വരുമ്പോൾ ദാ ഇതേപോലെ ക്രേപ്പ് ലൈനിങ് ആട്ടോ കൊടുത്തേക്കുന്നത്. മെറ്റീരിയൽ ഫോക്സ് ജോർജറ്റ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിൽ ബാക്ക് സൈഡ് വരുമ്പോൾ ദാ ഇതേപോലാണ്. Price only three double nine. ഇന്നത്തെ വീഡിയോയിൽ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത ആലിയക്കട്ട് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. അതും റെഡി സ്റ്റോക്കിൽ ഓർഡർ എടുത്ത് വിതിൻ ഫൈവ് ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന രീതിയിലാട്ടോ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ മൂന്ന് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, സോറി രണ്ട് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗീവ് അവേയുടെ കാര്യം എനിക്കറിയാം, കഴിഞ്ഞ വീക്കിലെ ഗീവ് അവേ വീഡിയോ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. ഞാനൊരു ത്രീ ഡേയ്സ് ആയിട്ട് സൺഡേ, മൺഡേ, ട്യൂസ്ഡേ ഈ മൂന്ന് ദിവസമായിട്ടും വൈകുന്നേരം ഗീവ് അവേയുടെ വീഡിയോ എടുക്കണമെന്ന് തന്നെയാട്ടോ വിചാരിക്കുന്നത്. പക്ഷെ ഞങ്ങളുടെ ഈ ഒരു ഭാഗത്ത് ഉച്ച കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര ഇടിയും മഴയൊക്കെ വീഡിയോ എടുക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ മൂന്ന് ദിവസമായിട്ട് വീഡിയോ നമ്മുടെ സെവൻ തേർട്ടിയുടെ വീഡിയോ ഇല്ലാത്തത് തന്നെ. ആ സെവൻ തേർട്ടിയുടെ വീഡിയോയുടെ കൂടെ ഗീവ് അവേയും കൂടെ ആഡ് ചെയ്യാം എന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. അപ്പൊ നോക്കട്ടെ ഇന്നത്തെ സിറ്റുവേഷൻ എങ്ങനെയാന്ന് വെച്ചാൽ ഓക്കെ ആണെങ്കിൽ നമുക്ക് ഇന്ന് ഗീവ് അവേയുടെ വീഡിയോ എടുക്കാം. ഇനി അഥവാ എടുക്കാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ ആരും തന്നെ വിഷമിക്കേണ്ട, നമുക്ക് ഈ വരുന്ന സൺഡേയിൽ ടു വീക്സിൽ ഒന്നിച്ചെടുക്കാം. അതിന് മുമ്പായിട്ട് സൺഡേക്ക് മുമ്പായിട്ട് എടുക്കാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. സാധിച്ചില്ലെങ്കിൽ മാത്രം നമുക്ക് സൺഡേയിൽ ടു വീക്സിലെ വിന്നേഴ്സിനെ ഒന്നിച്ചെടുക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും തന്നെ ഗീവ് അവേയിൽ പങ്കെടുത്തോളൂ. അപ്പൊ ഗീവ് അവേയിൽ പങ്കെടുക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. ട്വന്റി ഫോർ അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിന്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. ഇതൊരു കാറ്റഗറിയാണ്, ഇത് നമ്മൾ സെപ്പറേറ്റ് ഇതിൽ നിന്ന് വിന്നേഴ്സിന് എടുക്കുന്നതാണ്. നെക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
അതും നമ്മൾ സെപ്പറേറ്റ് തന്നെ എടുക്കുന്നതാണ്. ഇതിൽ നിന്ന് വിന്നേഴ്സ് ആകുന്നവർക്ക് കിട്ടുന്ന അടിപൊളി കുർത്തീസ് ആണ്. മാക്സിമം എല്ലാവരും തന്നെ മിസ് ചെയ്യാതെ ഗീവ്വേയിൽ പങ്കെടുക്കുക കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കുന്നു ഇന്ന് സെവൻ തേർട്ടിക്ക് സെക്കൻഡ് വീഡിയോ ഓഫർ പ്രൈസിന്റെ സെക്കൻഡ് വീഡിയോ ആയിട്ട് വരണമെന്ന് വിചാരിക്കുന്നു. സിറ്റുവേഷൻ ഓക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും സെവൻ തേർട്ടിക്ക് വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. Okay, thank.